ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ മധുരക്കടുത്തുള്ള ഉസിലാമ്പട്ടി എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാട്ടോ. ഒരടിപൊളി ഗ്രാമമാണ് കേട്ടോ ഉസിലാമ്പട്ടി. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഉസിലാമ്പട്ടി. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഉസിലാമ്പട്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടർന്ന് കാണുക. എന്തെങ്കിലും എന്താ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. ഈ കാണുന്നത് നെൽകൃഷിയാണ് കേട്ടോ. അത്രയും ഡെവലപ്പ് ആയിട്ടില്ല. കാരണം ഒരു എന്താ പറയുക, ഉസിലാമ്പട്ടി അല്ല, ഉസിലാമ്പട്ടി സ്ട്രൈറ്റ് ആണ്. ചെല്ലപ്പട്ടി അങ്ങനെ എന്തോ ഒരു സ്ഥലം കൂടി എഴുതിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു കുന്ന് കാണുന്നുണ്ടോ? അതിന്റെ മുകളിൽ വരെ അവർ അമ്പലം കെട്ടിയിട്ടുണ്ട് അല്ലേ? സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ക്യാമറയിൽ അത്രക്കുണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ ഗേസ് ഓരോരുത്തർ വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരു ചായക്കട കാണാനുണ്ട്. അത് ചായക്കടയാണെന്ന് തോന്നുന്നു അല്ലേ? ആ, അത് ചായക്കടയാണ്. ഇവിടുത്തെ ഒരു ചായക്കടയാണ് കേട്ടോ. ഈ വണ്ടികൾ നിർത്തിയിട്ടുണ്ട് കണ്ടോ. ചായ എന്നൊന്നും പറയാൻ പറ്റില്ല, പഞ്ചസാര അങ്ങോട്ട് കോരി നിറച്ചിട്ടാണ് തരിക ഒരു ചായ. ഇവിടുത്തെ ആളുകൾക്ക് മധുരം ഒരു പ്രശ്നമല്ല അല്ലേ? നമ്മളെ പോലെ ഷുഗറും കാര്യങ്ങളൊന്നും നോക്കില്ല അത് തോന്നുന്നു. അങ്ങനെ ഗെയ്സ് എത്രയാണ് ഉസിലാമ്പട്ടി 11 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ 11 കിലോമീറ്റർ കൂടി പോയാൽ ഉസിലാമ്പട്ടി എത്തും. ഇത് ചെറിയൊരു ഇതാട്ടോ. ബസ് സ്റ്റോപ്പിൽ വരെ പശുവിനെ കെട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇതാ കൊയ്യാറായ നെല്ലാണ് കണ്ടോ? നെൽകൃഷിയാണ്. ഇത് നമ്മൾ കഴിക്കുന്ന അരിയല്ലല്ലോ.
ഇല്ല, പൈക്കിൾക്ക് കൊടുക്കണത് അല്ല.
നിങ്ങളൊന്നും മുണ്ടാതിരുന്ന ഒരു കാര്യം ചെയ്യും. പാല് മേടിക്കാൻ പോകുന്ന ആളുകളാട്ടോ കണ്ടോ. ചെറിയ ഇതാണ് എത്ര സംഭവങ്ങളൊക്കെ ഇവിടെ കണ്ടവര്
വല്യമ്മാന്റെ അങ്ങോട്ട് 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 വലിയൊരു ഗ്രൂപ്പ്.
കണ്ടോ?
കണ്ടോ, ഇപ്പോഴും സാരി എടുത്തിട്ടുള്ളൂ, ബ്ലൗസ് എടുത്തിട്ടില്ല കേട്ടോ. അത് ഇവിടുത്തെ ആളുകളാണ്, പണ്ടത്തെ ആളുകളാട്ടോ. അതാ ഞാൻ പറഞ്ഞത്, അത്രയും ഡെവലപ്പ് ആകാത്തൊരു ഏരിയയാണ് ഇത്. കൃഷി കാര്യങ്ങള്, പശുക്കള് അങ്ങനെയൊക്കെയാണ്. നമ്മളവിടത്തെ പോലെ പാല് കടയിൽ പോയി മേടിക്കുന്നതല്ല, പാക്കറ്റ് പാലല്ല. ഇവര് പാൽ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആളുകൾ കൊണ്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആവശ്യക്കാര് അവിടുന്ന് വന്നിട്ട് മേടിച്ച് പോവുകയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഇത് കേട്ടോ. രാവിലെ ചായക്കുള്ള പാലിനൊക്കെയാണ് അവർ പോകുന്നത്. ഇവര് മേയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ, അതുപോലെ നമ്മളൊരു ഗ്രാമീണ ലൈഫൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ മക്കളെ പോന്നോളി ഉസിലാമ്പട്ടി കേട്ടോ. സൂപ്പർ ഏരിയയാണ് കേട്ടോ. ഒരു കുന്ന്, ഇതെന്തോ ഒരു ഇതാട്ടോ.
എന്താണ്? മല്ലിപ്പൂ മല്ലിപ്പൂ.
ഈ കാണുന്നതാണ് മുല്ലപ്പൂ കൃഷി.
ആ,
കണ്ടോ, മുല്ലപ്പൂവാണത്. ജാസ്മിൻ കണ്ടോ, ഇതിലൊക്കെ ഉണ്ട് കേട്ടോ, പറിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അത് അവർ പറിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ, പൂ പറിക്കാണ് കേട്ടോ.
ഇത് വാഴ, കത്തിരിക്ക.
ഇതെന്താണ്? ഇത് വഴുതന.
കത്തിരിക്ക, ആ.
ആ, വഴുതന കൃഷി. അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവർ പാല് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പശുക്കളെ മേയ്ക്കുന്നത് അങ്ങനെയൊക്കെയാണ് സംഭവം. ഇതൊരു ആൽമരം, പിന്നെയും നെൽകൃഷി, തെങ്ങ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ പ്ലേസ്, വാ വണ്ടർഫുൾ. കണ്ടോ, രാവിലെ അവര് പച്ചക്കറിയൊക്കെ ശേഖരിക്കാൻ വന്ന ആളുകളാട്ടോ കൂടുതൽ. എല്ലാ തരം കൃഷിയുണ്ട്. അതെന്താ, അതൊരു വെറൈറ്റി ആട്ടോ. അതെന്താ സംഭവം? ബീട്രൂട്ട്. ഓക്കെ, ബീട്രൂട്ട് ഉമ്മാക്ക് പിന്നെ കണ്ടപ്പോ മനസ്സിലായി. ഇതെന്താ മാം? ഇത് കുറ്റിപ്പയർ അല്ലേ? ആ, ഇത് പച്ചമുളക്. അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. പയർ കൃഷിയാട്ടോ. അത് കുറ്റിപ്പയറല്ലേ അമ്മ? ചിരങ്ങി കുറ്റിപ്പയർ കൂടി മിക്സ് ചെയ്തിട്ട് കൃഷി ചെയ്തതാട്ടോ. കണ്ടോ, ഈ ഞാനിപ്പോ ഈ കാണിക്കുന്നതിന്റെ ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു ചെറിയ കുന്നാണ് കേട്ടോ ഈ കാണുന്നത്. ആ കുന്നിന്റെ ചോട്ടിൽ ഇങ്ങനെ കൃഷി, ഇങ്ങനെ കാണാനൊരു ഒരു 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 എന്താ പറയാ, ഒരു ഭംഗി.
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളിന്റെ കൃഷിയാണത്. പിന്നെ പശുക്കൾ മേയ്ക്കുന്നു പാടത്ത്.
പാൽ വിൽപ്പന തന്നെയാണ് കേട്ടോ ഇവരെ പ്രധാന ഉപജീവന മാർഗം എന്നൊക്കെ പറയുന്നത് തന്നെയാണ്. പശുക്കൾ തന്നെയാണ്, പശുക്കളും കൃഷിയാണ് അല്ലേ. കണ്ടോ, ഇവിടെ ഒരു ഇത് കൊടുക്കാനുള്ളത് കാര്യങ്ങൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ പശുക്കളാണ് കണ്ടോ, വീടിനോട് ചേർന്ന് തന്നെ കേട്ടോ, അടുത്തന്നെ കെട്ടിയിട്ട്.
ആണല്ലോ.
ഇത് ഇവിടുത്തെ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഏത്?
ഇത് അമ്പലല്ലേ കാ?
അല്ല, അത് ഇവിടുത്തെ മറ്റൊരു ഗവൺമെന്റ് സ്ഥാപനങ്ങളാണ്.
ആ ഗവൺമെന്റ് സ്ഥാപനമാണ്. എന്താന്ന് മനസ്സിലാവില്ല, തമിഴിൽ എഴുതുന്നോണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഗവൺമെന്റിന് തന്നെയാണ്. ആരോഗ്യ കേന്ദ്രം അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിരിക്കും, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അങ്ങനത്തെ സംഭവങ്ങളാണ് തോന്നുന്നു കേട്ടോ. സൂപ്പർ സ്ഥലമാട്ടത്. വെള്ളമെടുക്കുന്ന സ്ത്രീകള്.
In 400 meters, merge with National Highway 85.
Thekkady.
നമ്മളവിടെ എഴുതി വെച്ചിട്ടുണ്ട് 106 കിലോമീറ്റർ തേക്കടി, മധുരയ്ക്ക് 34 ബോഡിമേട്ട്, തേനി, പിന്നെ ഒരുപാട് സ്ഥലത്തേക്ക് പോവാം.
ബോഡിപ്പെട്ട്.
ഇതാണ് ഉസിലാമ്പട്ടി അല്ലേ? ആണോ?
നോക്കട്ടെ.
ഇതാണ് ഉസിലാംപെട്ടി ടൗൺ. അത്ര വലിയ ടൗണൊന്നും അല്ല.
മുസ്ലാം പെട്ടി പെൺകുട്ടി മുച്ചിപ്പേച്ചി.
ആ പാട്ടൊക്കെ ഉണ്ട് അല്ലേ?
മുസ്ലാം പെട്ടി പെൺകുട്ടി പെൺകുട്ടി.
അങ്ങനെ ഇതാണ് ഉസിലാംപെട്ടി.
Continue on National Highway 85 for 5 kilometers.
ഇതാണ് ഉസിലാംപെട്ടി ടൗൺ കണ്ടോ. അത്യാവശ്യം എന്താ അങ്ങനെ വലിയ ടൗൺ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു കുഞ്ഞു ടൗൺ അല്ലേ. ഇവിടെ നമുക്ക് തേനിക്ക് പോകാം, അതുപോലെ തന്നെ മധുര, പിന്നെന്താണ് ബോഡി പറഞ്ഞാല് ബോഡിമേട്ട്, ആ
ബോഡിമെട്ട്, അതായത് തേനിയുടെ ചോട്ടിൽ ഉള്ളൊരു സ്ഥലമാണ്.
സ്ഥലം, ആ ബോഡിമേട്ട്,
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഉഴിച്ചില് കാര്യങ്ങളൊക്കെ സ്ഥലമാണ്.
ആ അങ്ങനത്തെ സംഭവങ്ങൾ.
കാരണം ആയുർവേദപരമായിട്ട്, കാരണം കേരളത്തിന്റെ ഒരു ബോർഡറാണത്.
ആയുർവേദ സ്പാ, കേരള തമിഴ്നാട് ബോർഡർ. ഓ ഓക്കെ. വടുകപ്പട്ടി.
അങ്ങനെ നമ്മൾ ഉസിലാംപെട്ടി കണ്ടു കേട്ടോ. ഉസിലാംപെട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഉസിലാംപെട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് കൃഷി, ഒന്ന് പശുക്കൾ, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കേട്ടോ. കന്നുകാലികളാണ് അവരെ ഏറ്റവും വലിയ ഉപജീവന മാർഗം. പാലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കൃഷിയാണ് പിന്നുള്ളത്. പിന്നെ അത്രയും എന്താ ഡെവലപ്പ് ആകാത്തൊരു സ്ഥലമാണ് ഉസിലാംപട്ടി കേട്ടോ. ഒരു സാധാരണ ജീവിതമാണ് അവർ നയിക്കുന്നത്. അങ്ങനെ ഒരു ആഡംബര ജീവിതം അങ്ങനെയൊന്നും സംഭവമില്ല കേട്ടോ. കാണുന്നതാട്ടോ ഇവിടെ മട്ടനും ചിക്കനൊക്കെ കിട്ടുന്ന കടകളാണ് കേട്ടോ ഇത് കണ്ടോ. അതുപോലെ കോഴിക്കട,
ഫിഷ് മാർക്കറ്റ് ആ വണ്ടിയിൽ പോണത്.
ആ ഇത് മീൻ കടയാണ്. മീനാട്ടോ കൊണ്ടുപോകുന്നത് കണ്ടോ, മീനാണത് കണ്ടോ. ഇത് എന്ത് മീനൊക്കെ? ഡാമ് മീന,
ഡാം ഡാം
മീനാണ് നടന്നു നിൽക്കണം കേട്ടോ വണ്ടിയിൽ.
ജീവനോടുണ്ടാവും.
ചെറിയ ചെറിയ കോഴിക്കടകളും എന്താ മട്ടൻ സ്റ്റാളുകളൊക്കെയാണ് കേട്ടോ അവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. കണ്ടോ, ബസ് സ്റ്റോപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. റോഡ് വളരെ മോശമാണ്. വീഡിയോ ശരിക്കായി കൊണ്ട് കണ്ടോ, പാലിൻ്റെ ഇത് വെച്ചിട്ടുണ്ടോ ഇവിടെ കണ്ടോ. വണ്ടി വന്ന് കൊടുത്തു കൊണ്ടുപോകും.
ഉം.
ഇത് ചെറിയ വീടാണ് കേട്ടോ. വീട് എന്ന് പറയാൻ ഇവർ ഈ മുല്ലപ്പൂവൊക്കെ പറിച്ചിട്ട് കൊടുന്ന് വെക്കുന്ന സ്ഥലമാണ് അതുകൊണ്ട് കണ്ടോ. ചെറിയ വീട്, അതിൻ്റെ ബാക്കിലൊരു മുല്ലപ്പൂവിൻ്റെ തോട്ടാട്ടോ. ആ വീടല്ല ആണോ? ഇതൊരു ചെറിയ വീടാട്ടോ. കണ്ടോ, വീട് കെട്ടി ഉണ്ടാക്കിക്കണ കണ്ടോ. ഒരു ചെറിയ വീടാണിത് കണ്ടോ. ഇതിൻ്റെ ചോട്ടിലൊരു സൈഡിലൊരു മുല്ലപ്പൂവിൻ്റെ തോട്ടമുണ്ട്. അവർ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മുല്ലപ്പൂവ്.
അത്രയും ഡെവലപ്പ് അല്ലെങ്കിൽ പോലും അവർക്കുള്ള ആവശ്യ സാധനങ്ങൾ എല്ലാ കാര്യങ്ങളും അവർക്ക് കിട്ടും അല്ലേ? ടൗണിൽ ചെറിയ ചെറിയ ടൗണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്രയും ആർഭാട ജീവിതം അല്ലാന്ന് മാത്രം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കടകളാട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ഉസിലാമ്പട്ടി വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വത്തലകുണ്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വത്തലകുണ്ടിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ഓക്കെ, ടാറ്റാ.